അക്ഷരം തെറ്റാതെ വിളിക്കാം ടീച്ചറമ്മ എന്നുള്ളത്. ദാ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എങ്ങനെ നമ്മുടെ കണ്ണ് നിറയാതിരിക്കും? നിങ്ങൾ തന്നെ വീഡിയോ കണ്ടിട്ടൊന്ന് പറയൂ. ഈ ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആ ഒരു ടീച്ചർ അമ്മയുണ്ടല്ലോ, ആ ഒരു ടീച്ചർ അമ്മ ആ ഒരു കുട്ടിയോട് തന്റെ സ്വന്തം കുട്ടിയോടെന്ന പോലെ, തന്റെ സ്വന്തം ചോരയോടെന്ന പോലെ ആ കുട്ടിക്ക് കൊടുക്കുന്ന സ്നേഹവും വാത്സല്യവും കരുതലും ഒക്കെയാണ് കണ്ണും മനസ്സും വയറും നിറക്കുന്ന ഒരു കിടിലൻ ഒരു അതിഗംഭീര വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു ടീച്ചറമ്മ ആരാണ് എന്നറിയുന്നവർ, ഏതാണ് സ്കൂൾ എന്നറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു ടീച്ചർ ഉണ്ടല്ലോ, ഈ ഒരു മുത്ത് മാണിക്യക്കല്ല് ടീച്ചറമ്മയുണ്ടല്ലോ, ഇന്നത്തെ ചില അധ്യാപകരോടൊക്കെ കുട്ടികളോടൊക്കെ മോശമായിട്ട് പെരുമാറുന്ന അധ്യാപകരോടൊക്കെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് പറയുന്നത്. ദാ ഇതുപോലെയാവണം മക്കളെ സ്നേഹിക്കേണ്ടത്, സ്വന്തം മക്കളോടെന്ന പോലെ തന്റെ കുട്ടികളെ സ്നേഹിക്കണം എന്നുള്ളത്. എന്തായാലും ഒന്നും പറയാനില്ല ട്ടോ, വാക്കുകൾ കൊണ്ട് പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.